സാധാരണഗതിയിൽ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമായ ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. അത് സിനിമാ താരങ്ങൾക്കെതിരെയും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും സെലിബ്രിറ്റികൾക്കെതിരെയും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള പല ലൈംഗിക ആരോപണങ്ങളും ഉണ്ടാകാറുണ്ട്. അതിൽ ചിലത് സത്യമാകാറുണ്ട്, ചിലത് കെട്ടിച്ചമച്ചതുമാകാം. ഇന്നത്തെ ദിവസം ഈ ഒരു ലൈംഗിക ആരോപണങ്ങൾക്ക് വിധേയമായിരിക്കുന്നത് വിധേയനായിരിക്കുന്നത് ഒരുപക്ഷെ കേരളം വളരെ ശ്രദ്ധിക്കുന്ന ഒരു യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു നടിയും ഒരു എഴുത്തുകാരിയും രംഗത്ത് വന്നതോടെ കാര്യങ്ങൾ വഷളായി. അദ്ദേഹത്തിന്റെ ക്ലീൻ ഇമേജ് തന്നെ തകർന്നുപോയി. മലയാളികൾ വളരെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വന്നിട്ടുള്ള മോശമായ പല കാര്യങ്ങളും സൂചിപ്പിക്കുന്നത് സമൂഹത്തിൽ നന്മ മുഖമായി നന്മ മരമായി നടക്കുന്ന പലരുടെയും തനി നിറമാണ് ഇതിലൂടെ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. അനവധി സ്ത്രീകൾ അദ്ദേഹത്തിനെതിരെ ചില ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതും ഈ ആരോപണം ഉന്നയിച്ചവർ തന്നെയാണ് അതും വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ മലയാളി നടി rini ann george ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തൊടുത്തുവിട്ടത്. എന്നാൽ അവർ ആദ്യം ഈ നേതാവിന്റെ പേര് പറയാൻ തയ്യാറായിരുന്നില്ല. ഒരു രാഷ്ട്രീയ യുവ നേതാവ് എന്ന് മാത്രം അവകാശപ്പെട്ടുകൊണ്ടാണ് അവർ രംഗത്ത് വന്നത്. തനിക്ക് വളരെ മോശമായ രീതിയിലുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായെന്ന് ഈ നടി പറയുകയുണ്ടായി. നിലവിൽ പാലക്കാട് എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുപോലെ എഴുത്തുകാരി honey ഭാസ്കരനാണ്. അവരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും ഈ യുവനേതാവ് തന്റെ നിരപരാധിത്വം തറപ്പിച്ച് പറയുകയും ആ ആ ആരോപണങ്ങളെ തുടർന്ന് അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. അദ്ദേഹം രാജിവെക്കാനുള്ള കാരണമായി പറയുന്നത് താൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല രാജിവെക്കുന്നതെന്നും മറിച്ച് കേരള സർക്കാരിനെതിരെയും മറ്റുമൊക്കെ നിലപാടെടുക്കുന്ന വളരെ സജീവമായ സമരപരിപാടികളൊക്കെ ഈ ആസൂത്രണം ചെയ്തിരിക്കുന്ന സമയത്ത് അനാവശ്യമായ ശ്രദ്ധ തിരിക്കലിൽ നിന്ന് പാർട്ടിയെ സംരക്ഷിക്കുന്നതിനായാണ് താൻ രാജിവെച്ചതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നറിയപ്പെടുന്ന രാഹുൽ ബി ആർ കേരളത്തിലെ congress പാർട്ടിയുടെ യുവ മുഖങ്ങളിൽ ഒരാളാണ്. ഡൽഹിയിലെ സെയിന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് പഠിച്ച അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഉയർന്നു വന്ന് കേരളത്തിലെ ഒരു പ്രമുഖ നേതാവായി മാറി. അദ്ദേഹം ചരിത്ര വിഷയങ്ങളും ഇംഗ്ലീഷ് സാഹിത്യവുമൊക്കെയാണ് പഠിച്ചത്, ബിരുദധാരിയാണ്. എന്നാൽ സമീപ ദിവസങ്ങളിൽ മലയാളത്തിലെ ഒരു യുവനടിയും മുൻ ജേർണലിസ്റ്റുമായ rini ann ജോർജിൽ നിന്ന് പീഡനവും അനുചിതമായ പെരുമാറ്റവും സംബന്ധിച്ച ആരോപണങ്ങൾ നേരിട്ടതിനെ തുടർന്നും അതിനുശേഷം എഴുത്തുകാരി honey ഭാസ്കരനിൽ നിന്നും സമാനമായ ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്നും മുപ്പത്തിയാറുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വിവാദങ്ങളുടെ കേന്ദ്രബിന്ദുവാണ്. എന്താണ് സംഭവിച്ചത്? നേതാവ് എങ്ങനെയാണ് സ്വയം പ്രതിരോധിച്ചത്? congress പാർട്ടിയുടെ പ്രതികരണം എന്താണ്? ഇതുവരെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നു. rini ann george Rahul മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ച ആരോപണം എന്താണ്?
മലയാളി നടിയും മുൻ ജേർണലിസ്റ്റുമായ rini ann george മനോരമയ്ക്ക് നൽകിയ ഓൺലൈൻ അഭിമുഖത്തിൽ തന്റെ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ആദ്യം അദ്ദേഹത്തിന്റെ പേര് നേരിട്ട് പറയാതെ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു യുവ നേതാവ് ആവർത്തിച്ച് തനിക്ക് അധിക്ഷേപകരമായ സന്ദേശങ്ങൾ അയച്ചതായും ഒരു ഹോട്ടലിലേക്ക് ക്ഷണിച്ചതായും ആരോപിച്ചു. അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും മോശം സമീപനം ഉണ്ടായെന്നും അറിയിച്ചിട്ടും അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുകയാണെന്നും റിനി പറഞ്ഞു. ഗിന്നസ് പക്രു നായകനായി അടുത്തിടെ തിയേറ്ററിലെത്തിയ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന ചിത്രത്തിലെ താരമാണ് റിനി. സോഷ്യൽ മീഡിയ വഴിയാണ് താൻ ആ രാഷ്ട്രീയ നേതാവിനെ പരിചയപ്പെടുന്നത്. മൂന്ന് വർഷം മുമ്പ് അദ്ദേഹത്തിൽ നിന്ന് ആദ്യമായി ആക്ഷേപകരമായ സന്ദേശങ്ങൾ ലഭിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ അനുചിതമായ പെരുമാറ്റം ശ്രദ്ധിച്ചതെന്ന് റിനി പറയുന്നു. പരിചയപ്പെട്ടപ്പോൾ തന്നെ അശ്ലീല സന്ദേശം അയച്ചു. രാഷ്ട്രീയ നേതാവാകാൻ പോലും ആ വ്യക്തിക്ക് യോഗ്യതയില്ല. അങ്ങനെ യോഗ്യത ഉണ്ടായിരുന്നെങ്കിൽ സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറില്ല. ഇനിയെങ്കിലും പ്രസ്ഥാനം ധാർമ്മികത കാണിക്കണം. ഇക്കാര്യം പറഞ്ഞ നേതാക്കളിൽ നിന്ന് തനിക്ക് നീതി ലഭിച്ചിട്ടില്ല. തനിക്ക് നീതി ലഭിക്കാത്തത് പ്രതിപക്ഷ നേതാവിൽ നിന്നാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം നടക്കുന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവ് അങ്ങനെ പെരുമാറിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് തന്റെ മാനസ പിതാവാണെന്നും റിനി പറയുന്നു. യുവ നേതാവിനെതിരെ ആരോപണമുന്നയിച്ച നടി rini ann george വ്യക്തിപരമായി ആരെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശമില്ലെന്നും പറഞ്ഞു. തന്റെ യുദ്ധം വ്യക്തിയോടല്ല, പ്രവണതയോടാണെന്നും റിനി വ്യക്തമാക്കി. ഈ വ്യക്തി നവീകരിക്കപ്പെടണം. സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ സമൂഹം അത് ഏറ്റെടുക്കുകയും അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും വേണം. താൻ പറഞ്ഞതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നുണ്ടെന്നും റിനി മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും ആരോപിച്ച് നടി rini ann george ആണ് ബുധനാഴ്ച ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ആരുടെയും പേര് പറയാതെ തന്നെയാണ് ആരോപണങ്ങളെങ്കിലും പാർട്ടി ഗ്രൂപ്പുകളിൽ രാഹുലിന്റെ പേര് പരാമർശിച്ച് തന്നെയാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നത്. യുവ നേതാവിനെതിരെ വെളിപ്പെടുത്തലിന് പിന്നാലെ തന്നെ നിരവധി പെൺകുട്ടികൾ വിളിച്ച് സമാന അനുഭവം ഉണ്ടായതായി റിനി പറഞ്ഞിരുന്നു. യുവ നേതാവ് പലരെയും യൂസ് ചെയ്തു. അവരുടെ പക്കലെല്ലാം കൃത്യമായ തെളിവുകളുണ്ട്. വിളിച്ചവർക്കെല്ലാം യുവ നേതാവിനെതിരെ പരാതി ഉണ്ടെങ്കിലും ആരും തുറന്നു പറയാൻ തയ്യാറല്ല. താൻ അനുഭവിച്ച ദുരനുഭവം തുറന്നു പറയാനായതിൽ അഭിമാനം മാത്രം. ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിലുള്ള പല നേതാക്കന്മാരുടെയും ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ദുരനുഭവമുണ്ടായി. അവരെ പോലും സംരക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇമേജ് തകർന്നിരിക്കുന്നു. എൻ്റെ പരാതിക്ക് ശേഷവും അദ്ദേഹത്തിന് പാർട്ടിക്കുള്ളിൽ നിരവധി പ്രമുഖ സ്ഥാനങ്ങൾ നൽകി, നടി മനോരമയോട് വെളിപ്പെടുത്തി. കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് പിന്നാലെ പല ഭാഗത്തു നിന്നും സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
ഇത് ആ നേതാവിന്റെ ഭാഗത്തുനിന്നടക്കമുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. ആരോപണങ്ങൾ ഉന്നയിച്ച ശേഷം മാധ്യമങ്ങളെ റിനി കണ്ടപ്പോൾ നേരിട്ട പ്രധാന ചോദ്യം യുവ നേതാവ് ആരെന്നായിരുന്നു. ജനപ്രതിനിധിയാണോ, ഈയിടെ ആരോപണ വിധേയനായ ആളാണോ എന്നെല്ലാമുള്ള ചോദ്യങ്ങൾക്ക് who cares എന്നായിരുന്നു റിനിയുടെ മറുപടി. വ്യക്തിയെപ്പറ്റി പറയുന്നില്ലെന്നും തേജോവധം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമായിരുന്നു റിനിയുടെ മറുപടി. തന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയും സംവിധാനത്തിലൊക്കെയുള്ള വിശ്വാസക്കുറവും കൊണ്ടാണ് താൻ ഔപചാരികമായി പരാതി നൽകാത്തതെന്ന് അവർ വിശദീകരിച്ചു. ഉൾപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയെ അപമാനിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. സമാനമായ പീഡനം നേരിട്ട മറ്റു സ്ത്രീകളെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ പരാതി നൽകിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. എനിക്ക് ഒരു ആക്രമണവും നേരിടേണ്ടി വന്നിട്ടില്ല. എനിക്ക് സന്ദേശങ്ങൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ വഴി മറ്റ് നിരവധി സ്ത്രീകൾ പീഡനം നേരിട്ടതായി ഞാൻ മനസ്സിലാക്കി. ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുന്നു, അവർ കൂട്ടിച്ചേർത്തു. ഇനി എഴുത്തുകാരിയായ honey bhaskaran എന്ത് ആരോപണമാണ് ഉന്നയിച്ചത്? നടി റിനിയുടെ വെളിപ്പെടുത്തലുകൾക്ക് തൊട്ടു പിന്നാലെ എഴുത്തുകാരിയായ honey bhaskaran സ്വന്തം അനുഭവവുമായി മുന്നോട്ട് വന്നു. രാഹുൽ മാങ്കൂട്ടം അനുഭവം എന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു honey bhaskaran തുറന്നെഴുതിയത്. ജൂൺ മാസം താൻ നടത്തിയ ശ്രീലങ്കൻ യാത്രക്കിടെ വിശേഷങ്ങൾ ചോദിച്ച് rahul mamkootathil ഇൻസ്റ്റഗ്രാമിൽ സന്ദേശം അയച്ചതായി honey bhaskaran പറയുന്നു. തന്റെ ഫോട്ടോയ്ക്ക് ഹൃദയത്തിന്റെ ഇമോജി അയച്ചുകൊണ്ടായിരുന്നു രാഹുൽ തുടങ്ങിയത്. ശ്രീലങ്ക പോകാൻ പ്ലാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുൻവിധിയുമില്ലാതെ താനത് വിശദീകരിച്ചു നൽകി. അതിനുശേഷം നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബെറ്റും വെച്ച് അയാൾ പോയെന്നും honey bhaskaran പറഞ്ഞു. ഇതിനുശേഷം താൻ കാണുന്നത് അയാളുടെ മെസ്സേജുകളുടെ തുടർച്ചയായിരുന്നു. ചാറ്റ് നിർത്താൻ അയാൾക്ക് ഉദ്ദേശമില്ല എന്ന് മനസ്സിലാക്കിയതോടെ റിപ്ലൈ നൽകിയില്ല. താൻ മറുപടി നൽകാത്തത് കൊണ്ട് ആ ചാറ്റ് അവസാനിച്ചു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ആ ചാറ്റിനു പിന്നിലെ അശ്ലീല കഥകൾ പിന്നീടാണ് താൻ മനസ്സിലാക്കുന്നതെന്ന് honey bhaskaran പറയുന്നു. honey ഭാസ്കരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇതാണ്. രാഹുൽ മാങ്കൂട്ടം അനുഭവം. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിങ്ങളുടെ പെൺവിഷയങ്ങളുമായി വാർത്തകൾ വരും വരെയും എനിക്ക് നിങ്ങളെ നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ ഒന്നും തന്നെ അറിയില്ല. അതുവരേക്കും രാഷ്ട്രീയത്തിലെ നിങ്ങളുടെ ഒട്ടും മാതൃകാപരമല്ലാത്ത പ്രവർത്തികളെക്കുറിച്ചല്ലാതെ വ്യക്തിപരമായ വിഷയങ്ങളിൽ ധാരണയും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓരോ യാത്ര പോയി വരുമ്പോഴേക്കും യാത്രാസ്നേഹികളായ മനുഷ്യർ ആ യാത്രയെക്കുറിച്ചും നാടിനെക്കുറിച്ചും യാത്ര പോവാനായി വിവരങ്ങൾ തിരക്കി അപ്പോൾ എപ്പോഴും വരാറുണ്ട്, ഞാൻ പറയാറുമുണ്ട്. രാഷ്ട്രീയത്തിൽ ആജീവനാന്ത കാല ശത്രുക്കൾ രാഷ്ട്രീയക്കാർക്കിടയിൽ പോലും ഇല്ലാതിരിക്കെ അതൊക്കെയും വിയോജിപ്പുകളായി കാണുന്ന ഞാൻ ഇതര രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാൾ എന്നോട് മിണ്ടാൻ വന്നാൽ ഉടനെ അതെടുത്ത് അയാൾക്കെതിരെ പോസ്റ്റിട്ട് അധിക്ഷേപിക്കാൻ മെനക്കെടുന്ന വ്യക്തിയല്ല. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കിടയിലും മാന്യരായി ഇടപഴകുന്ന മനുഷ്യരോട് മാന്യതയോടെ ഇടപെടാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ ശരി ബോധ്യം. ഈ ജൂൺ ഒൻപത് ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയം നിങ്ങൾ അന്നെൻ്റെ ഇൻസ്റ്റഗ്രാം മെസ്സേജിൽ ആദ്യമായി വന്നു. എൻ്റെ ഫോട്ടോയ്ക്ക് ഹൃദയം അയച്ചുകൊണ്ടായിരുന്നു നിങ്ങളുടെ തുടക്കം.
യാത്രയുടെ ഡീറ്റെയിൽസ് തിരക്കിക്കൊണ്ട് ശ്രീലങ്ക പോകാൻ നിങ്ങൾക്ക് പ്ലാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മുൻവിധികളുമില്ലാതെ നിങ്ങൾക്ക് ഞാനത് വിശദീകരിക്കുകയും ചെയ്തു. ശേഷം നിങ്ങൾ നിലമ്പൂർ ഇലക്ഷനെ കുറിച്ച് ഇടത് സ്ഥാനാർത്ഥി തോൽക്കുമെന്ന് ബെറ്റും വെച്ചുപോയി. രാവിലെ നോക്കിയപ്പോൾ നിങ്ങളുടെ മെസ്സേജുകളുടെ തുടർച്ച കണ്ടു. ചാറ്റ് നിർത്താൻ തനിക്ക് ഉദ്ദേശമില്ല എന്ന് അതിൽ നിന്നും എനിക്ക് കോഴിക്കാട്ടം മണത്തതിനാൽ നിങ്ങൾക്ക് റിപ്ലൈ തന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചില്ല. ഞാൻ മറുപടി തരാത്തത് കൊണ്ട് ആ ചാറ്റ് അവിടെ അവസാനിച്ചു. നിങ്ങളുമായുള്ള എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും കമ്മ്യൂണിക്കേഷൻ അതായിരുന്നു. പല വിധത്തിൽ നിങ്ങളുടെ ചൂഷണ ശ്രമങ്ങളെ നേരിട്ട സ്ത്രീകൾ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കെ അന്നത്തെ എൻ്റെ ധാരണ തെറ്റിയില്ല എന്നെനിക്ക് ബോധ്യം വന്നെങ്കിലും മാന്യമായി നടന്ന ഒരു സംഭാഷണത്തെ വച്ച് അധിക്ഷേപിക്കാൻ ഞാൻ മുതിർന്നില്ല. പക്ഷേ ഇന്നലെയാണ് നിങ്ങൾ എന്നോട് ചാറ്റ് നടത്തിയതിന് പിന്നിലെ അശ്ലീല കഥ അറിയുന്നത്. അതും യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ ചങ്കുകളിൽ ഒരാൾ വഴി. എന്തുമാത്രം തരം താഴ്ന്ന ഒരുത്തനാണ് നിങ്ങളെന്ന് എനിക്ക് മനസ്സിലായി. ഈ പോസ്റ്റിൻ്റെ കാരണവും അതാണ്. നിങ്ങൾ ആ സംഭാഷണത്തെക്കുറിച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ നിങ്ങളുടെ അതേ വിശാല മനസ്കതയുള്ള കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് അങ്ങോട്ട് വന്ന് ചാറ്റു ചെയ്തുവെന്നും ഇത് പതിവാണെന്നുമാണ്. അതിലും എന്നെ ഞെട്ടിച്ച കാര്യം ആ കോഴിക്കാട്ടങ്ങൾക്ക് നടുവിലിരുന്നാണ് ആ സംഭാഷണം നിങ്ങൾ നടത്തിയത് എന്ന സത്യമാണ്. നിങ്ങൾ എന്തെഴുതിയെന്നോ ആര് സംഭാഷണത്തിന് ആദ്യം വന്നുവെന്നോ ആ കോഴിക്കാട്ടങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞതും വിശ്വസിച്ച് കോഴിക്കാട്ടങ്ങളിലെ മറ്റൊരു congress പ്രവർത്തകൻ, നിങ്ങളുടെ തോളിൽ നിരന്തരം കൈയിട്ട് നടക്കുന്ന നേതാവ് എൻ്റെ സുഹൃത്തിനോട് ഇക്കാര്യം പറഞ്ഞു വന്നപ്പോൾ ആ വ്യക്തി കിൻഡൽ കനത്തിൽ തിരിച്ചു മറുപടി നൽകി. എൻ്റെ സുഹൃത്ത് നിങ്ങളുടെ അതേ congress പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളായിട്ട് പോലും നിങ്ങളെപ്പോലൊരു രാഷ്ട്രീയ മാലിന്യത്തോട് മാലിന്യമാണെന്നറിഞ്ഞ് കൂട്ടാൻ കൂട്ടുകൂടാൻ ക്യൂ നിൽക്കാൻ മാത്രം അധപ്പതിച്ചിട്ടില്ല എൻ്റെ രാഷ്ട്രീയ ബോധ്യം എന്ന് തന്നെ മറുപടി നൽകി. സ്ത്രീകളോട് അങ്ങോട്ട് പോയി മിണ്ടി അവരുമായുള്ള സംഭാഷണങ്ങളെ പെർവേർട്ടുകൾക്കിടയിൽ മോശമായി ചിത്രീകരിച്ച് ആളാകുന്ന നിങ്ങളിലെ സൈക്കോയെ കൂടി ജനം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാണ് ഈ പോസ്റ്റ്. രാഷ്ട്രീയപരമായി നിങ്ങളോടുള്ള എൻ്റെ വിയോജിപ്പുകൾ എൻ്റെ വോളിൽ ഒരു ദയയുമില്ലാതെ കടുത്ത ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ. നിങ്ങളിലെ വ്യാജനെക്കുറിച്ച് നിലമ്പൂർ ഇലക്ഷൻ പോസ്റ്റിൽ പോലും പറഞ്ഞിട്ടുണ്ട്. ആ എന്നെക്കുറിച്ച് പോലും ഇമ്മാതിരി വഷളത്തരം പറയാൻ ചെറിയ ഉളുപ്പൊന്നും പോരാ എട്ടുകാലി മമ്മൂഞ്ഞെ. ആൾക്കൂട്ടങ്ങളിലിരുന്ന് സ്ത്രീകളെക്കുറിച്ച് ആഭാസം പറഞ്ഞ് ഇളിപ്പിലെ ചിരിചിരിക്കുന്ന ഒരുത്തനെ കൂടി ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. നിങ്ങൾ അടുത്തിടപഴകിയിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയിലെ തന്നെ സ്ത്രീകളെ ഓർത്ത് ഭയവും സഹതാപവും തോന്നുന്നു. എന്തുമാത്രം അശ്ലീലങ്ങൾ ഈ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കൂട്ടങ്ങൾക്കിടയിൽ നിങ്ങൾ നിങ്ങളോട് നേരിട്ടിടപെട്ട സ്ത്രീകളെക്കുറിച്ച് പാടി നടന്നിട്ടുണ്ടാകും. നിങ്ങളോടൊപ്പം സ്വകാര്യത പങ്കിട്ട സ്ത്രീകൾ എന്തുമാത്രം ഭയന്നിട്ടാവും അതൊന്നും പുറത്ത് പറയാതെ ഇരിക്കുന്നത് എന്ന് ഊഹിക്കാൻ പറ്റും. ഇന്നൊരു യൂത്ത് congress പ്രവർത്തക പറഞ്ഞ കാര്യം നിങ്ങളടക്കമുള്ള യൂത്ത് കോൺഗ്രസിലെ സകല പെർവേർട്ടുകളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഷാഫി പറമ്പിലിനുണ്ട് എന്നാണ്.
നിയമസഭയിൽ പോയി സ്ത്രീകൾക്ക് വേണ്ടി വലിയ പ്രസംഗം നടത്തുന്ന അയാൾ യൂത്ത് കോൺഗ്രസിലെ സ്ത്രീ ലമ്പടന്മാർക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊടുത്ത ഒരൊറ്റ പരാതി പോലും ഗൗനിക്കാറില്ല എന്നാണ്. ആ സ്ത്രീ കൊടുത്ത പരാതി പോലും ഗൗനിച്ചിട്ടില്ല എന്നാണ്. congress പ്രവർത്തക ആയതുകൊണ്ട് മാത്രം അവർ എഴുതാതെ ഇരിക്കുന്നു എന്നാണ്. എത്ര ഗതികെട്ടിട്ടാവും ഈ തെമ്മാടി കൂട്ടത്തെക്കുറിച്ച് എന്നോടിങ്ങനെ പറഞ്ഞത്. ഒരു പീഡനം നടത്തിയവനേക്കാൾ അറപ്പ് തോന്നേണ്ടത് ഒരിക്കൽ വിശ്വസിച്ച് കൂടെ നടന്നതോ സ്വകാര്യത പങ്കിടുകയോ ചെയ്ത സ്ത്രീകളെക്കുറിച്ച് ആ സ്വകാര്യത പാടി നടക്കുകയോ തൻ്റെ വൈ മനോവൈകല്യം പോലെ കഥകൾ പടച്ചു വിടുകയോ ചെയ്യുന്ന ആഭാസന്മാരോടാണ്. ട്രോമയിൽ അകപ്പെട്ട സ്ത്രീകൾക്ക് ഒരിക്കലും പുറത്തു വരാൻ സാധിക്കാത്ത വിധം ആ നിറം പിടിപ്പിച്ച കഥകൾ അവരെ നശിപ്പിച്ചു കളയും. അത്തരം ആൺകൂട്ടങ്ങൾ സ്ത്രീകൾക്കുണ്ടാകുന്ന അപകടം ചെറുതല്ല. അവർക്ക് മാപ്പില്ല, മാന്യതയോടെയുള്ള മറുപടി അർഹിക്കുന്നുമില്ല. അവർ രാഷ്ട്രീയത്തിൽ തുടരാൻ പോയിട്ട് സ്ത്രീകളുള്ള പ്രദേശത്ത് പോലും അടുപ്പിക്കാൻ പറ്റാത്തത്ര അന്തസ്സില്ലാത്ത വർഗമാണ്. അത്തരം ആളുകൾ രാഷ്ട്രീയ തുടർച്ചകളിലേക്ക് വരുന്നത് രാഷ്ട്രീയമെന്ന വാക്കിനെ തന്നെ മനുഷ്യവിരുദ്ധമാക്കി കളയും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന എട്ടുകാലി മമ്മൂഞ്ഞെ, നിങ്ങളൊരു തികഞ്ഞ രാഷ്ട്രീയ മാലിന്യം ആണെന്ന് എനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെടുത്തി തന്നത് സഖാക്കളല്ല, നിങ്ങളുടെ തോളിൽ കൈയിട്ടും ചാരി ഉറങ്ങിയും നൃത്തം ചെയ്തും ഫണ്ട് മോഷണത്തിൽ പങ്കുചേർന്നും ദിവസത്തിൻ്റെ ഏറിയ സമയവും നിങ്ങൾക്കൊപ്പം ചിലവഴിക്കുന്ന പേരുകേട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. നിങ്ങളുടെ നെറികേടുകളെ എത്രമാത്രം മനസ്സിലാക്കിയിട്ടാകും അവരിലൂടെ ഇടതുപക്ഷക്കാരിയായ എന്നിലേക്ക് ഇത് എത്തിയിട്ടുണ്ടാവുക. മനുഷ്യരോട് ചാറ്റിൽ നടത്തിയ വർത്തമാനങ്ങൾ അത്ര ഗതികെട്ടാലല്ലാതെ പുറത്തുവിടാൻ ആഗ്രഹിക്കാത്ത ഒരാളായിട്ടും നിങ്ങളിലെ നുണയനെ നിങ്ങളുടെ കൂടെ നടക്കുന്ന സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോൾ ഏറ്റവും വലിയ അനിവാര്യത ആയതുകൊണ്ട് കമന്റിൽ ചേർക്കുന്നു. ഫണ്ട് മുക്കാനും പെൺവിഷയങ്ങൾക്കും വേണ്ടിയല്ലാതെ നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് അന്തസ്. ഇങ്ങനെ honey ഭാസ്കറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിച്ചു. ഇനി രാഹുൽ മാങ്കൂട്ടം എന്താണ് പറഞ്ഞത്? ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ബുധനാഴ്ച അടൂരിലെ തന്റെ വസതിയിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തു. കേരള യൂത്ത് കോൺഗ്രസ് മേധാവി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. തന്റെ തീരുമാനം കുറ്റസമ്മതമല്ലെന്നും അനാവശ്യമായി ശ്രദ്ധ തിരിക്കുന്നതിൽ നിന്ന് പാർട്ടിയെ സംരക്ഷിക്കാനുള്ള ഒരു നടപടിയാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും പാർട്ടി പ്രവർത്തകരെയും സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമസഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് അവർക്ക് ധാരാളം ജോലികൾ ചെയ്യാനുണ്ട്. എന്നെ ന്യായീകരിച്ച് സമയം കളയാൻ അവർക്ക് കഴിയില്ല. ഞാൻ അവരുടെ സമയത്തെ ബഹുമാനിക്കുന്നു. സി പി എം സർക്കാരിനെതിരെ ഞങ്ങൾ ശക്തമായി പോരാടുകയും തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്യും.
എന്ന് അദ്ദേഹം പറഞ്ഞതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. പാർട്ടിയിലെ ആരും തന്നോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കിയ മാങ്കൂട്ടത്തിൽ വ്യക്തിപരമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് എടുത്ത നടപടിയാണിതെന്ന് വിശേഷിപ്പിച്ചു. തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം തന്റേതാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഈ ആരോപണങ്ങളെ ഞാൻ വ്യക്തിപരമായി നേരിടും, വ്യക്തിപരമായി നേരിടുക തന്നെ ചെയ്യും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച വോയിസ് ക്ലിപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അത്തരം വ്യാജ ക്ലിപ്പുകൾ നിർമ്മിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ആരോപണങ്ങൾ ഉന്നയിച്ച നടി rini ann ജോർജിനെ കുറിച്ച് അവർ തന്റെ സുഹൃത്താണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ തനിക്കെതിരെ ഔദ്യോഗികമായി ഒരു പരാതിയും ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞുവെന്ന് ന്യൂസ് പതിനെട്ട് റിപ്പോർട്ട് ചെയ്തു. എനിക്കെതിരെ നിയമപരമായി എന്തെങ്കിലും പരാതിയുണ്ടോ? പ്രസ്താവന നടത്തിയ സ്ത്രീ എന്റെ പേര് പറഞ്ഞിട്ടില്ല. അവർ എന്റെ ഒരു സുഹൃത്താണ്. സംസ്ഥാനത്തെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനുകളിൽ എനിക്കെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ? ആവശ്യമെങ്കിൽ നിയമപരമായ മാർഗം സ്വീകരിക്കാൻ തയ്യാറാണെന്ന് സൂചന നൽകി അദ്ദേഹം ചോദിച്ചു. വിവാദത്തോട് പ്രതികരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പാർട്ടിക്ക് ഇപ്പോൾ ഒരു പരാതി ലഭിച്ചതേയുള്ളൂവെന്നും അത് പക്ഷപാതമില്ലാതെ കൈകാര്യം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്യുന്നതായും പറഞ്ഞു. ആരോപണങ്ങൾ പാർട്ടി പരിശോധിക്കും. ആരോപണങ്ങളുടെ ഗൗരവം ഞങ്ങൾ പരിശോധിക്കും. അത് വളരെ ഗൗരവമുള്ളതാണെങ്കിൽ ഞങ്ങൾ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഒരു നടപടിക്രമമുണ്ട്. അദ്ദേഹത്തിന് തന്റെ ഭാഗം അവതരിപ്പിക്കാൻ അവസരം നൽകും. അതിനുശേഷം മാത്രമേ ഞങ്ങൾ തീരുമാനമെടുക്കൂ എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഈ പ്രക്രിയയിൽ ഒരു കാലതാമസവും ഉണ്ടാകില്ലെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അങ്ങനെ ആരോപണങ്ങളിൽ കുളിച്ച് തളർന്നു നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ട്രാൻസ് വുമണും ഇപ്പോൾ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അവന്തിക എന്ന ട്രാൻസ് വുമണാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ പരാതികളുമായി പലരും രംഗത്ത് വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അവന്തിക എന്ന ട്രാൻസ് വുമൺ പറയുന്നത് ബലാത്സംഗം ചെയ്യുന്നത് പോലെ നിന്നെ അനുഭവിക്കണമെന്നാണ് രാഹുൽ പറഞ്ഞതെന്നാണ് അവന്തിക പറയുന്നത്. ന്യൂസ് എയ്റ്റീൻ ചാനലിനോടാണ് അവന്തികയുടെ ഈ വെളിപ്പെടുത്തൽ. ഈ സംഭവം ഉണ്ടായത് മൂന്ന് നാല് മാസത്തിനു മുൻപാണെന്ന് അവന്തിക പറയുന്നു. ആദ്യമൊക്കെ തുടർച്ചയായി ഉണ്ടായി. പിന്നീട് ഇയാൾക്കെതിരെ ആരോപണമുണ്ടാവുന്ന സമയത്ത് കോണ്ടാക്റ്റ് കുറച്ചു. ഇന്ന് രാവിലെ വിളിച്ച് അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അയാൾ ഭയക്കുന്നു എന്നാണ് തോന്നുന്നത്. അയാൾക്ക് പലതരം വൈകൃതങ്ങളാണ്. ഡിസപ്പിയറിംഗ് മെസ്സേജാണ്. അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പോലും കഴിയില്ല എന്ന് അവന്തിക പറഞ്ഞു. നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. കേരളത്തിന് പുറത്ത് ബാംഗ്ലൂരോ ഹൈദരാബാദോ ഉള്ള ഹോട്ടലിൽ മുറിയെടുക്കാം, ഇവിടെ ആളുകൾ അറിയും എന്നൊക്കെ പറഞ്ഞു. മറുപടി ഒന്നും പറഞ്ഞില്ല. ഇയാളോട് ഏത് രീതിയിൽ പ്രതികരിക്കണമെന്ന് അറിയില്ലായിരുന്നു. കൊല്ലുമോ എന്ന ഭയം കാരണമാണ് പുറത്ത് പറയാതിരുന്നത്. പാലക്കാട് ജില്ലാ അധ്യക്ഷന് എല്ലാ കാര്യങ്ങളും അറിയാം. അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നും അവന്തിക പറയുന്നു. ഇന്ന് രാവിലെ കുറേ തവണ വിളിച്ചതിന്റെ സ്ക്രീൻഷോട്ടുകളുണ്ട്. മുൻപയച്ച ഡിയർ ഹായ് ഹൂയ് മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളുമുണ്ട്. ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങൾ സമൂഹം അറിയണം. തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് രാഹുലിനെ ആദ്യം കാണുന്നത്. ആ സമയത്ത് തന്നെ രാഹുൽ മെസ്സേജ് അയച്ചു. ആദ്യം സൗഹൃദമായിരുന്നു. പിന്നീട് ഇയാളിത് ഇത്തരത്തിൽ മാറ്റിയെടുക്കുകയായിരുന്നുവെന്നും അവന്തിക പറയുന്നു.